ജി എസ് ടി വകുപ്പിന്റെ മഞ്ചേരി ഡിവിഷന് കീഴിലുള്ള നിലമ്പൂർ സർക്കിൾ ഓഫീസ് ഇന്ന് മുതൽ നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലെ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു നിലമ്പൂർ നഗരസഭ ചെയർമാൻ മാട്ടുമൽ സലീം ഉദ്ഘാടനം ചെയ്തു നിലമ്പൂർ കോവിലകം റോഡിൽ വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസാണ് സൗകര്യങ്ങളുള്ള നിലമ്പൂർ വെളിയം തോടുള്ള മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയത് ജി വിഭാഗം മഞ്ചേരി ഡിവിഷൻ ഡെപ്യൂട്ടി കമ്മീഷണർ വി ബിജു സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ വി സുഹൈ തുടങ്ങിയവർ പങ്കെടുത്തു ചെക്ക് പോസ്റ്റുകളിലെ ജി എസ് ടി പരിശോധനാ കേന്ദ്രങ്ങൾ നിർത്തലാക്കിയതും ജില്ലയിൽ വകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന സ്ക്വാഡുകളുടെ എണ്ണം അഞ്ചിൽ നിന്നും മൂന്നായി കുറഞ്ഞതും ജി എസ് ടി വരുമാനത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ടെന്ന് മഞ്ചേരി ഡിവിഷൻ ഡെപ്യൂട്ടി കമ്മീഷണർ വി വി ബിജു പറഞ്ഞു നിലവിൽ തന്നെ ഈ ജില്ലയെ സംബന്ധിച്ച് നമുക്ക് ഒരു വരുമാനം അഡീഷണൽ ആയിട്ട് കണ്ടോണ്ടിരുന്നത് വഴിക്കടവ് ചെക്ക് പോസ്റ്റിന്മാർ അതൊക്കെ നിർത്തലാക്കിയപ്പോഴത്തേക്കും നമുക്ക് ആ ഭാഗത്തു നിന്നുള്ള വരുമാനത്തിന്റെ ഒരു കുറവുണ്ട് പിന്നെ സ്കോഡുകളുടെ എണ്ണം പൊതുവേ ഇത്രയും വലിയൊരു ജില്ലയില് സ്പോടുകളുടെ എണ്ണം ആയിട്ട് നേരത്തെ അഞ്ചായത് രണ്ടെണ്ണം ചുരുങ്ങി ചുരി നമുക്ക് ഈ എല്ലാവർക്കും ഓടി എത്താനുള്ള ബുദ്ധിമുട്ടും പിന്നെ പരിശോധനയ്ക്കുള്ള ബുദ്ധിമുട്ടും അത് അതിന്റെ ഭാഗമായിട്ടുണ്ട് സ്ക്വാഡുകളുടെ എണ്ണം ആറായി ഉയർത്തുന്നതോടൊപ്പം ചെക്ക് പോസ്റ്റുകളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകൾ തുടങ്ങുകയും ചെയ്താൽ വരുമാനം വർദ്ധിക്കും ഇക്കാര്യങ്ങൾ നവകേരള സദസിനെ മുന്നോടിയായി ചേർന്ന വകുപ്പ് ചർച്ച ചെയ്യുകയും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഉടൻ പരിഹാരം ഉണ്ടാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് ആവശ്യമായ വാഹന സൗകര്യങ്ങളും ലഭ്യമാക്കേണ്ടതുണ്ട് നിലവിലുണ്ടായിരുന്ന വാഹനങ്ങൾ കാലാവധി കഴിഞ്ഞതാണ് പകരം പുതിയ അൻപത് വാഹനങ്ങൾ ലഭിക്കും ഇതോടെ പരിഹാരമാകും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല എന്ന നിലയിൽ സ്ക്വാഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് ജി എസ് ടിയിലൂടെ ലഭിക്കുന്ന നികുതി വരുമാനം വർദ്ധിപ്പിക്കുവാൻ സാഹചര്യം ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സർക്കാർ ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ജി എസ് ടി വകുപ്പിന്റെ സർക്കിൾ ഓഫീസും നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് എത്തിയത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് സമീപത്തായാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുക